നമ്മൾ പുഷ് വർക്കൗട്ട് കഴിഞ്ഞു, പുൾ വർക്കൗട്ട് കഴിഞ്ഞു. നമുക്ക് ലെഗ് വർക്കൗട്ടാണ്. ലെഗ് വർക്കൗട്ട് എങ്ങനെ ഫുള്ളായിട്ട് നല്ല സൈസ് ഉള്ള വർക്കൗട്ട് എങ്ങനെ ചെയ്യാന്ന് ചെയ്ത വർക്കൗട്ട് നമ്മൾ സ്മിത്ത് ആണ്. സ്മിത്ത് മെഷീനാണ് സ്ക്വാട്ട് അടിക്കാൻ പോണേ. നോർമൽ ബാറല്ല, സ്മിത്ത് മെഷീൻ. ഇതുപോലെ നമ്മൾ നോർമൽ പത്ത് കിലോ വെയിറ്റ് ഇടുക. എന്നിട്ട് എന്ത് ചെയ്യുക, നമ്മൾ ആദ്യം തന്നെ ലെഗിന്റെ പൊസിഷൻ കറക്റ്റാക്കി ലെഗിന്റെ പൊസിഷൻ കറക്റ്റാക്കി ശേഷം എന്ത് ചെയ്യുക, എടുക്കുക. നമ്മൾ നേരെ ഷോൾഡറിന്റെ ഭാഗത്ത് ബാക്കിലോട്ട് വയ്ക്കുക, കൈ കറക്റ്റ് എടുക്കുക, ലോക്ക് റിലീസ് ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യാം, പതുക്കെ നമ്മൾ ബാക്കിലോട്ട് ഹിപ്പ് ബാക്കോട്ടാണ് ഫുള്ളായിട്ട് ബാക്കിലോട്ട് ഇരിക്കുക. കണ്ടോ, ഫുള്ളായിട്ട് ഇരിക്കുക. കണ്ടോ, എന്നിട്ട് ഫുള്ളായിട്ട് സ്ട്രേറ്റ് ആവും. എന്നിട്ട് എന്ത് ചെയ്യുക, ബ്രീത്ത് എടുക്കുക. ഫുള്ളായിട്ട് ബ്രീത്ത് എടുത്തിട്ട് ബാക്കിലോട്ട് ഫുള്ളായിട്ട് ഇരിക്കുക. കണ്ടോ, മുകളിലെത്തുമ്പോൾ ബ്രീത്ത് ഔട്ട് ചെയ്യുക. കണ്ടോ, ഇതെന്ത് ചെയ്യുക, പതുക്കെ നമ്മൾ വെയിറ്റ് കൂട്ടുക. മൂന്ന് പ്രാവശ്യം പന്ത്രണ്ട് റെപ്പിറ്റേഷൻ ചെയ്യുക. രണ്ടാമത്തെ വർക്കൗട്ട് നമ്മുടെ ലെഗ് പ്രസ് ആണ്. ലെഗ് പ്രസ് ലെഗ് പ്രസ് നമ്മൾ ഒരു നാല്പത് കിലോ ഇട്ടിട്ടുണ്ട്. കണ്ടോ, നമ്മൾ നോർമലായിട്ട് കയറി ഇരിക്കുക. കയറി ഇരുന്ന ശേഷം നമ്മളുണ്ടോ കാല് കണ്ടോ, നമ്മൾ നോർമൽ ഈ ലെവലിൽ വെക്കണം. ഫുള്ളായി കിട്ടുന്ന ലെവലാണ് നമ്മൾ ചെയ്യാൻ പോണേ. കണ്ടോ, കാല് ഇങ്ങനെയാണോ രണ്ട് ലെവലില് കറക്റ്റായി ഷോൾഡർ ലെവലിൽ വെക്കുക. കണ്ടോ, ഫുള്ളായിട്ട് ചാരി നിൽക്കുക. കണ്ടോ, ഫുള്ളായിട്ട് പുഷ് ചെയ്യുക, ലോക്ക് തട്ടുക. എന്നിട്ട് കൈ നല്ല സ്ട്രോങ് ആയി പിടിക്കുക. കണ്ടോ, സ്ലോ ആയിട്ട് ഇറക്കുക. കണ്ടോ, സ്ലോ ആയിട്ട് ബ്രീത്ത് എടുത്ത് ഇറക്കുക. കണ്ടോ, ഫുൾ ബ്രീത്ത് ഔട്ട്. കാലൊരിക്കലും ഫുള്ളായി നൂരാൻ പാടില്ല, ഈ ലെവലിൽ തന്നെ നിൽക്കണം. കണ്ടോ, ബാക്കിലോട്ട് ഇറക്കുക ഫുള്ളായി. കണ്ടോ, സ്ലോ ആയിട്ട് ചെയ്യുക കേട്ടോ. ഇതെന്ത് ചെയ്യാം, മൂന്ന് സെറ്റ് പന്ത്രണ്ട് റെപ്പിറ്റേഷൻ വെച്ച് ചെയ്യുക. പതുക്കെ പതുക്കെ വെയിറ്റ് ആഡ് ചെയ്യാം കേട്ടോ. ഒന്നാമത്തെ വർക്കൗട്ട് നമ്മൾ ലഞ്ചസ് ആണ് കേട്ടോ. നമ്മൾ ബാറിലാണ് ലഞ്ചസ് ചെയ്യണേ. കണ്ടോ, നോർമൽ അഞ്ച് കിലോ ഇടുക. കണ്ടോ, നമ്മളെ ഷോൾഡർ ലെവല് ബാക്കിലോട്ട് വെക്കാം. കണ്ടോ, കാലാണ് ഒരുപോലെ വെക്കുക, ജസ്റ്റ് നൂർത്തി പിടിക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, നമ്മൾ കാല് പരമാവധി നീട്ടി വെക്കുക. കണ്ടോ, നീട്ടി വെക്കുക, ഫുള്ളായിട്ട് ഇരിക്കുക, കാലിവിടെ കൊണ്ടുവരിക. നേരെ വെക്കാൻ നിൽക്കണം. അപ്പൊ നമ്മൾ വീഴാൻ ചാൻസ് ഉണ്ട്. ഇവിടെ നിൽക്കാം. കണ്ടോ, ഇങ്ങനെ പതുക്കെ വേണോ നടന്ന് നടന്ന് ഇങ്ങനെ പോവാം. കണ്ടോ, ഇതൊരു പത്ത് പ്രാവശ്യം അങ്ങോട്ടും പത്ത് പ്രാവശ്യം ബാക്കിലോട്ടും നടക്കാം. വെയിറ്റ് പതുക്കെ ആഡ് ചെയ്യാം കേട്ടോ. നാലാമത്തെ വർക്കൗട്ട് നമ്മുടെ ഹാംസ്ട്രിങ്ങിനുള്ള ബാക്കിനാണ് കേട്ടോ. നമ്മൾ മെഷീനല്ല ഡമ്പലാ ചെയ്യാൻ പോണേ. കേട്ടോ, ഇതൊരു ഡമ്പൽ എടുക്കാം. ഇത് എവിടെ നമ്മൾ സപ്പോർട്ട് ജസ്റ്റ് പിടിക്കുക, കാലുണ്ട് ഒരുപാട് ചേർത്ത് വയ്ക്കുക. എന്നിട്ടുണ്ടോ ഈ കാല് ചെറുത് ബെൻഡ് ചെയ്ത് വെക്കുക. എന്നിട്ട് ഈ കാലല്ല ബാക്കിലോട്ട് ഫുള്ളായി സ്ട്രൈറ്റ് ലെവലിൽ കൊണ്ടുപോകും. സ്ട്രൈറ്റ് ലെവലിൽ കൊണ്ടുപോകാം. പരമാവധി ഡമ്പൽ താഴത്തോട്ടാണ്. കണ്ടോ, അതുപോലെ തന്നെ വരിക. കണ്ടോ, സ്ലോ ആയിട്ടാണ് അങ്ങനെ അടിക്ക് പോവുക. കണ്ടോ, മുകളിലോട്ട് വരിക. കണ്ടോ, സ്ലോ ആയിട്ട് അടിക്ക് കൊണ്ടുപോകുക. ഇതെന്ത് ചെയ്യാ, പതിനഞ്ച് റെപ്പിറ്റേഷൻ ചെയ്യാം. അപ്പൊ തന്നെ നമ്മുടെ ഇടത് കാലം നെറ്റി വലത് കാലം വലത് കാലം ചെയ്യാം. വെയിറ്റ് കുറേശ്ശെ കുറേശ്ശെ കൂട്ടും. ഗ്ലൂട്ടിലെ ഗ്ലൂട്ടിനുള്ള വർക്കൗട്ടാണ്. കണ്ടോ, അതുപോലെ ബാർ സെറ്റ് ചെയ്യാം. എന്നിട്ടുണ്ടോ നമ്മൾ ബാക്കിനെ സപ്പോർട്ട് ചെയ്യാം. ബാക്ക് ബാക്കിനെ സപ്പോർട്ട് ചെയ്തിട്ട് കാല് നീട്ടി ഇങ്ങനെ കുറച്ച് വെക്കുക. കണ്ടോ, എന്നിട്ട് എന്ത് ചെയ്യുക, ജസ്റ്റ് ഇങ്ങനെ ഫുൾ സപ്പോർട്ട് ചെയ്തിട്ട് കണ്ടോ ഫുള്ള് നമ്മൾ ഇറക്കുക, ഫുള്ള് ഇറക്കുക, മുകളിലോട്ട് ഫുള്ള്. കണ്ടോ, ഫുള്ള് അടിക്കുക, സ്ലോ ആയിട്ട് ഇറക്കുക. കണ്ടോ, മുകളിലോട്ട് ഫുള്ളായിട്ട്. കണ്ടോ, ഇത് പതിനഞ്ച് റെപ്പിറ്റേഷൻ ചെയ്യുക. പതുക്കെ വെയിറ്റ് ആഡ് ചെയ്യുക കേട്ടോ.
ആറാമത്തെ ലാസ്റ്റ് വർക്കൗട്ട് ലെഗിന്റെ കാഫ് മസിൽ. കാഫ് മസിൽ നമ്മളാണോ സ്മിത്ത് മെഷീനാണ് ചെയ്യാൻ പോണേ. കണ്ടോ, ഇതുപോലെ ചെറിയൊരു സ്റ്റെപ്പ് എന്തെങ്കിലും വെക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, പത്ത് നമുക്ക് വരുന്നത് പത്ത് കിലോ വെയിറ്റ് ഇടുക. കറക്റ്റ് കൈ ലെവലിൽ പിടിക്കുക. കണ്ടോ, നമ്മുടെ കറക്റ്റ് പത്ത് കിലോ വയ്ക്കുക. തോളത്ത് കറക്റ്റിന് വെച്ച ശേഷം ലോക്ക് എടുക്കുക, അൺലോക്ക് ചെയ്യുക. എന്നിട്ട് എന്താ പരമാവധി ഡൗൺ ആയി കൊടുക്കുക. കണ്ടോ, ഫുള്ള് മുകളിലോട്ട്. കണ്ടോ, ഒന്ന് ഹോൾഡ് ചെയ്യുക, രണ്ട് സെക്കൻഡ് ഹോൾഡ് ചെയ്യുക, സ്ലോ ആയിട്ട് ഇറക്കുക, മുകളിലോട്ട് ഹോൾഡ് ചെയ്യുക, സ്ലോ ആയിട്ട് ഇറക്കുക. ഹോൾഡ് ചെയ്ത് നല്ല പതുക്കെ വെയിറ്റ് കൂട്ടുക, സ്ലോ ആയിട്ട് ചെയ്യാം കേട്ടോ. ഇതൊരു ഇരുപത് റെപ്പീറ്റേഷൻ വെച്ചിട്ട് മൂന്ന് സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പൊ നമ്മൾ നമ്മളിപ്പോ പറഞ്ഞ leg workout super workout, simple വർക്കൗട്ടാണ്. അപ്പൊ നമ്മൾ പുഷ് കഴിഞ്ഞു, പുള്ള് കഴിഞ്ഞു, ലെഗ് കഴിഞ്ഞു. ഇപ്പൊ നമ്മൾ ഈ പുഷും പുള്ളും എല്ലാവരും ട്രൈ ചെയ്യുക. അടുത്ത ദേ പുഷും പുള്ളും ലെഗ് വർക്കൗട്ട് നമ്മൾ അടുത്ത് അപ്ലോഡ് ചെയ്യും. അപ്പൊ എല്ലാ